താലിബാൻ രാജ്യം, അഫ്ഗാനിസ്ഥാൻ താലിബാൻ രാജ്യമായിട്ട് മാറിയപ്പോൾ ഇവിടെ ചില മാധ്യമപ്രവർത്തകർ, അതായത് നമുക്കറിയാം പ്രത്യേക ചില മാധ്യമപ്രവർത്തകരുണ്ട്, അവർക്ക് വിസ്മയമായിരുന്നു താലിബാൻ. ഇപ്പോൾ അവർക്കത് വിസ്മയമല്ല. ഇപ്പോൾ അതായത് ഇവർ വന്നതിന് ശേഷം ഇവരുടെ ഇവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇവർ ഇന്ത്യ ആക്രമിക്കും, അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കും, അതിനുശേഷം ഇന്ത്യ അങ്ങ് കൈയടക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അല്ലെങ്കിൽ താലിബാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയാണ് ചെയ്തത്. ഇതോടെ വിസ്മയമൊന്നും ഇവന്മാരെ കൊണ്ട് കാര്യമൊന്നുമില്ല, ഇവന്മാരെയൊക്കെ അടിച്ച് വെളിയിലാക്കണം, ഇവന്മാർ ഇവന്മാർ പോരാ എന്നുള്ളതാണ്. ഇപ്പം അതും പോരാഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ലോകം ഇപ്പോഴും താലിബാൻ രാജ്യം എന്നൊരു മന്ത്രി എന്താ ഭരണകൂടത്തിനെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു, നരേന്ദ്ര നമ്മുടെ വിദേശകാര്യമന്ത്രി ജയ ജയശങ്കറുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, അവരുടെ പത്രസമ്മേളനം നടത്തുന്നു. പത്ര എന്തെങ്കിലുമൊക്കെ ഒരു വിവാദം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് പത്രസമ്മേളനത്തിൽ മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരെ പുറത്താക്കി, അവരുടെ എംബസിക്കുള്ളിൽ അവർ കയറ്റിയില്ലെന്നും പറഞ്ഞ് ജയശങ്കറിന്റെ നെഞ്ചത്തേക്ക് കയറും നമ്മൾ കണ്ടു. എന്തായാലും ഈ ഇവരുടെ കൂടിക്കാഴ്ച, നയതന്ത്ര കൂടിക്കാഴ്ചയിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ലോകശ്രദ്ധ ലോകശ്രദ്ധ നേടുന്നത്. അതിൽ പ്രധാനമായിട്ടും കേൾക്കുന്ന ഒരു കാര്യം, അഫ്ഗാനിസ്ഥാൻ പറയുന്നത് ഈ പാകിസ്ഥാനിലെ ഒരു തീവ്രവാദ സംഘടനകളും നമ്മുടെ നാട്ടിൽ വച്ച് ഉറപ്പിക്കില്ല എന്ന് മാത്രം മാത്രമല്ല പാകിസ്ഥാൻ ഇത്രയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ പറയുന്ന അവരുടെ ഇത് നിർത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഈ പറയുന്ന തീവ്രവാദ പരിപാടികളൊക്കെ വച്ച് നിർത്തണം, എന്നിട്ട് മാന്യമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ചില അടുപ്പുകൂട്ടി ചർച്ചക്കാർക്കൊക്കെ ഒന്നും ചെയ്യും ചർച്ച ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഈ വനിതാ മാധ്യമ പ്രവർത്തകരെ പുറത്താക്കിയെന്നും പറഞ്ഞ് ഇതും ചെയ്യുന്നത്. ഇന്ത്യ അങ്ങോട്ടും കുറേ സഹായങ്ങൾ വാഗ്ദാനം നൽകിയിട്ടില്ലേ സാർ?
തീർച്ചയായിട്ടും. ഇപ്പം താലിബാൻ എന്ന് പറഞ്ഞ രാജ്യം അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ താലിബാൻ്റെ നിയന്ത്രണത്തിൽ ആയതിനു ശേഷം ലോകരാജ്യങ്ങൾ അത് ഈ രാജ്യത്തെ അംഗീകരിക്കാത്തൊരവസ്ഥ.
ഉം.
റഷ്യയാണ് ആദ്യമായിട്ട് പറഞ്ഞത് ഞങ്ങൾ താലിബാനെ അംഗീകരിക്കുന്നുണ്ട്, മനസ്സിലാവുന്നു.
ഉം.
അതിനു മുമ്പ് തന്നെ വളരെ കൂടുതലായിട്ട് ദീർഘമായിട്ട് നൂറ്റാണ്ടുകളായിട്ട്, അത് താലിബാൻ ഭരണം വരുന്നതിന് മുമ്പ് നൂറ്റാണ്ടുകളായിട്ട് അഫ്ഗാനിസ്ഥാനായിട്ട് നമുക്ക് ബന്ധമുണ്ട്. നമുക്ക് സെക്യൂരിറ്റി ട്രസ് ത്രെട്ടുള്ള ഒരു അല്ലെങ്കിൽ വേറെ മറ്റു രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലേക്ക് ശത്രുക്കൾക്ക് കടന്നു വരാൻ ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു രാജ്യമായതുകൊണ്ട് അത് ഇറാനുണ്ട്. അവിടെ ഈ രണ്ട് രാജ്യങ്ങളെ നമ്മൾ സുഹൃത്തുക്കളാക്കി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ദീർഘകാലത്തെ സുഹൃത്തുക്കളെ.
ഉം.
എന്തൊക്കെ വിഷയം വന്നാലും അവർക്ക് വേറെ ചില രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉള്ളപ്പോഴും അല്ലെങ്കിൽ അവരുടെ ചില താല്പര്യങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ വികലമാകുമ്പോഴും നമ്മളുടെ താല്പര്യം അവരുടെ താല്പര്യമായിട്ട് വരുന്ന ഒരവസ്ഥ പണ്ട് തൊട്ടേ ഉണ്ട്.
ഉം. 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 ഉണ്ട്.
ഇറാൻ്റെ കാര്യത്തിലൊരു ദീർഘകാലത്തെ ബന്ധമുണ്ട്.
ഉം.
ഏഹ് അമേരിക്ക ഈ പറയുന്ന പോലെ ബാൻ ഏർപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ഒക്കെ പ്രശ്നമുള്ളപ്പോഴും ഇസ്രായേൽ നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്താകുമ്പോഴും ഇറാൻ നമുക്ക് ഇപ്പോഴും സുഹൃത്താണ്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ പോർട്ടുകൾ, നമ്മുടെ വിഷയങ്ങൾ നമ്മൾ പറയുന്നതിനപ്പുറം അവർക്കില്ല. അതിനകത്ത് അവർക്ക് ചില ഒന്ന് രണ്ടിടത്ത് സമയത്ത് ചില സംസാരങ്ങളൊക്കെ വന്നു അന്നേരം തന്നെ ഒതുക്കി അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതാന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലെയാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനകത്ത് ഈ പറയുന്ന പോലെ താലിബാൻ ഗവൺമെൻറ് നമ്മൾ ആദ്യം അംഗീകരിച്ചിരുന്നില്ല, നമ്മളവിടുത്തെ എംബസിയിൽ അനുവാദം കൊടുത്തിരുന്നില്ല, ഇപ്പോഴീ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് പോലും നേരത്തെ എംബസി ഉദ്യോഗസ്ഥനായിരുന്നല്ലോ അവിടെ ഇരുന്ന്, അത് കൊടുത്തിരുന്നില്ല.
ഉം. അതെ.
അല്ലെങ്കിൽ പക്ഷേ ആ സമയത്തൊക്കെയും ലോകം അംഗീകരിക്കാത്ത സമയത്തും അല്ലെങ്കിൽ ഈ പറയുന്ന ഭീകര സംഘടനയാന്ന് പറയുമ്പോഴും നമുക്ക് താലിബാന്റെ രീതികളോട് അല്ലെങ്കിൽ ഭീകരവാദത്തോട് താല്പര്യമില്ലാത്തപ്പോഴും നമ്മൾ അവിടെ ആ ഭരണം മാറിയപ്പോൾ തന്നെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന ആറായിരം പേരെ വിടണമെന്ന് പറഞ്ഞപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിൽ നിന്ന് ആ രാജ്യത്തുണ്ടായിരുന്ന ആൾക്കാരെ ഒഴിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടിയപ്പോൾ നമ്മുടെ ആറായിരം പേരെ അവർ വന്നാട്ടെ കൊണ്ടുപോയിട്ട് കയറ്റിക്കൊണ്ടുപോയിട്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം വന്നപ്പോൾ ലോകത്ത് മാധ്യമങ്ങളിൽ വന്നൊരു കാര്യമാണ് അവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സിഖുകാരുടെ ഗുരുദ്വാരകൾ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളല്ല ആക്രമിക്കുന്നത്, ഞങ്ങളത് ചെയ്യുന്നില്ല, ഇന്ത്യയിൽ നിന്നുള്ള ക്ഷേത്രങ്ങളാണ് അല്ലെങ്കിൽ ഗുരുദ്വാരകളാണെന്ന് ഞങ്ങൾക്കറിയാം, ഇന്ത്യൻസിനോട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ പത്രസമ്മേളനം ഒന്ന് വരുത്തി അവർ കാവൽ നിൽക്കുന്ന ഗുരുദ്വാരകളെന്ന് വലിയ വലിയ വാർത്തയാവുകയൊക്കെ ചെയ്താ.
ഉം. ഉം. ഉം.
അപ്പം അതിനുശേഷം അവിടെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇന്ത്യക്കാരോട് എല്ലാവരും പ്രത്യേക താല്പര്യം അവർക്കുണ്ടായിരുന്നു. ഈ പറയുമ്പോൾ സമയത്ത് നമ്മൾ മാറ്റി നിർത്തിയ സമയത്ത്, അവർക്ക് വിസ നിഷേധിച്ച സമയത്ത്, അല്ലെങ്കിൽ താലിബാൻ ഭരണം ഏറ്റ സമയത്ത് ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി ടൺ കണക്കിന് അരി കൊടുക്കുമായിരുന്നു, പട്ടിണിയായിരുന്നില്ല, ആരും തിരിഞ്ഞു നോക്കാനില്ല.
ഉം.
ടൺ കണക്കിന് അരി കൊടുക്കുമായിരുന്നു, മരുന്നുകൾ കൊടുക്കുമായിരുന്നു, നമ്മൾ സഹായിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അവർക്ക് നമ്മളോട് താല്പര്യം ഉണ്ടായിരുന്നു. താലിബാൻ ഈ പറഞ്ഞതുപോലെ, വിജയ് പറഞ്ഞതുപോലെ താലിബാൻ സ്വതന്ത്രമാകുന്നതിനും അല്ലെങ്കിൽ അമേരിക്ക എവിടെ ഓടിക്കുന്നതിനും ഇൻഡയറക്റ്റായിട്ട് പണിയെടുത്തിട്ടുണ്ടെന്ന് പറയുന്ന പാകിസ്ഥാൻ ഇതിന് ശേഷം ചെന്ന് ഷേഖാൻ്റെ കൊടുത്തിട്ട് ഒന്നിച്ച് നിൽക്കണം കേട്ടോ, നമുക്ക് നമുക്ക് ആരാ നമ്മുടെ ലക്ഷ്യം?
ഉം.
നമ്മുടെ ലക്ഷ്യം ഇന്ത്യയാണ്. ഇപ്പോൾ ഒന്നിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ കൊച്ചാട്ടന്മാരെ ആ പരിധിക്ക് കേട്ടത്തില്ല. കഴിഞ്ഞ ദിവസം താലിബാന്റെ വക്താവ് മുത്താങ്കി ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ തൊട്ടാൽ ഇന്ത്യ അടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അടിക്കുന്ന ഇങ്ങനെ പറഞ്ഞു.
ഉം.
അവർക്കത് പറയാൻ പറ്റില്ല, മറ്റ് രാജ്യങ്ങളുടെ കൊണ്ടല്ലല്ലോ.
ഉം.
മറ്റ് രാജ്യങ്ങളെ ഒക്കെ ചില കാര്യങ്ങൾ പറയുന്നതിനകത്ത് ലോകകർമ്മത്തിനകത്ത് ഉൾപ്പെടുത്തി നിൽക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ ചില പറയാൻ ബുദ്ധിമുട്ട് മനസ്സിലുള്ള ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തത് പോലെയുള്ള രാജ്യമല്ലല്ലോ അഫ്ഗാനിസ്ഥാൻ.
ആ.
താലിബാൻ്റെ തന്നെ താലി അവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്, ലോകത്ത് അംഗീകരിക്കാൻ പറ്റാത്ത നിയമങ്ങളുണ്ട്, ലോകത്ത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ലോകം അംഗീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളങ്ങ് മാറി നിന്നോളാമെന്ന് വിചാരിക്കുന്ന മാനസികാവസ്ഥയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അപ്പം ഇതൊക്കെ പറയുമ്പം നമ്മളെടുക്കുന്ന ഇതുവരെ ഞാനീ പറഞ്ഞതുപോലെ അന്ന് തൊട്ട് ഇങ്ങോട്ട് ബാക്ക് ടോക്കുകൾ ഉണ്ടായിരുന്നു, ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അവർക്ക് ഇന്ത്യക്കകത്ത് നൂറ്റാണ്ടുകളുമായിട്ട് ഭരണം പലത് മാറുമ്പോഴും ഈ പറയുന്നത് പോലെ ഇന്ത്യക്കകത്ത് ഒരു സ്വാധീനവും ഇന്ത്യയുടെ ഒരു പ്രത്യേക കരുതലും ഉണ്ടായിരുന്നു.
ഉം.
അത് താലിബാൻ വന്നപ്പോഴും ഉണ്ടായി.
ഉം.
അതിപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തു. ഏ ഇപ്പം ലോകത്തുള്ളവൻ അല്ലെങ്കിൽ ഇവന്മാരൊക്കെ പറയണ്ടേ, നിങ്ങൾ പറഞ്ഞതുപോലെ താലിബാൻ ഇപ്പോൾ പറയുക അവിടുത്തെ ഭീകരവാദം ശരിയല്ല, ആ രീതിയിലേക്ക് പറയാൻ ആരാ താലിബാനെ ഒരു ഒരുക്കിയത്? നമുക്ക് പറയാം, നമ്മളല്ലേ ഒരുക്കിയത്.
ഉം.
നമ്മുടെ ഇവിടെ വന്നിട്ടല്ലേ പറയാം പാകിസ്ഥാനോട് പറയാം നീ എന്തുകൂടെ കാണിക്കുന്നത്, നിന്റെയൊക്കെ ഈ കൂറ പരിപാടി നിർത്ത്, എന്നിട്ട് മാന്യമായിട്ട് ജീവിക്കുക എന്ന് സാധാരണക്കാരൻ്റെ ഭാഷയെ പറഞ്ഞാൽ നീ മാന്യമായിട്ട് ജീവിക്കണേ, നീ ഭീകരവാദവും അല്ലെങ്കിൽ മറ്റവൻ വേറെ ആർക്കെങ്കിലും വേണ്ടി രാജ്യത്തെ പണയപ്പെടുത്തുകയും അല്ലെങ്കിൽ അവൻ പറയുന്നത് മറ്റു രാജ്യങ്ങൾക്കടുത്ത് യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്യുന്ന നീയൊക്കെ മാന്യമായിട്ട് ജീവിക്കണേ എന്നുള്ള രീതിയിൽ താലിബാൻ വക്താവ് ഈ പറയുന്ന പാകിസ്ഥാനോട് പറയുന്ന ഒരവസ്ഥ.
ഉം. ഉം.
അതുപോലെ തന്നെ പാകിസ്ഥാൻ ഈ താലിബാൻ്റെ കെയർ ഓഫിൽ വന്നതിന് ശേഷം അമേരിക്ക ഇട്ടിട്ട് പോയ പോർട്ട് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ കയറിയ അടിയങ്ങൾ തരും, ഇയാളെ കാര്യവും സംവിധാനമൊന്നും വേണ്ട. അപ്പം നാരക്കാലത്തെ അമേരിക്ക കയറുമോ അടിക്കുമോ എന്നുള്ളതല്ല, അമേരിക്ക കയറിയ അമേരിക്ക ബൈഡൻ എന്ന് പറഞ്ഞതെന്ന് പറയും, എന്തോ ഇതിനാ ചുമ്മാ ഈ കാശെല്ലാം കൂടെ കൊണ്ട് കളയുന്നു. ഒരു കാലത്ത് ഉമ്മാരുടെ അടി മേടിച്ച് പട്ടാളക്കാർ പത്ത് പത്ത് അയ്യായിരം പേര് മരിച്ചു, കാശ് ട്രില്യൺ കണക്കിന് മുടക്കിക്കൊണ്ടിരിക്കുക, ഒരു രീതിയിലും അടി നട നിൽക്കുന്നില്ല. അന്ന് അവിടുന്ന് നിവൃത്തി കൊണ്ട് കളഞ്ഞിട്ട് പോയതാ. ആ ആ കളഞ്ഞിട്ട് പോകാൻ കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ഇന്നവിടെ ഭരിക്കുന്നത്. അപ്പോഴാ മറ്റേ പുള്ളിക്ക് വീണ്ടും അവിടെ എന്താ വേണം, ആ പോർട്ട് നമ്മൾ പറഞ്ഞ വ്യോമ താവളം, കയ്യിലിരുന്ന വ്യോമതാവളം അവർ പറഞ്ഞു ഇവിടെ ആ ചൈനയും ചൈനയ്ക്കും തരത്തില്ല, വേണമെങ്കിൽ ഈ അവർക്കും ആർക്കാ അമേരിക്കയ്ക്കും തരത്തില്ല, പിന്നെ വേണമെങ്കിൽ ഇന്ത്യക്ക് എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുഴപ്പമില്ല.
ഉം. ഏ. വ്യോമതാവളം ബട്ട. ആ. ഉം.
ഇത് ബലൂചിസ്ഥാനും പറയുന്നുണ്ട്, വേറെ ആർക്കും ഞങ്ങൾ കൊടുക്കുന്നില്ല, ഇന്ത്യക്ക് വേണേ നോക്കാം. ഏ ഈ പറയുന്നത് പോലെ ലോകത്ത് പല രാജ്യങ്ങളിലും ഇതുപോലെ പലരും കണ്ണുവെക്കുന്ന പല പ്രദേശങ്ങളും തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങളും ആർക്കും കൊടുക്കാൻ അവരത് തയ്യാറില്ല. പക്ഷേ ഇന്ത്യക്ക് വേണമെങ്കിൽ തരാമെന്നുള്ള പറയുന്ന അത്തരത്തിലൊരു നയതന്ത്രമാണ്. ഇപ്പോൾ ഈ നയതന്ത്രത്തിനകത്ത് ആദ്യം ഇവിടെ വന്നത് ജയശങ്കറുമായിട്ട് സംസാരിക്കുന്നത്, എട്ട് ദിവസമായിട്ട് ഇതേ ഇവിടെ രണ്ട് ദിവസം ചികിത്സയ്ക്ക് വേണ്ടി മാറ്റി വെച്ചു. പിന്നെ അജിത് ഡോവലുമായിട്ടാണ് ചർച്ച. അജിത് ഡോവലുമായിട്ടുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞില്ല, ഇപ്പം നമ്മൾക്ക് ഒരുങ്ങേണ്ടതായിട്ടുണ്ട്, നമ്മൾക്കെതിരെ നീക്കം നടക്കുന്നുണ്ട്. എപ്പോഴും നീക്കം നടക്കുന്നതിലും വ്യത്യസ്തമായിട്ട് നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ചൈനയും പാകിസ്ഥാനും, കാരണം ഇന്ത്യയുടെ പുരോഗതിക്കകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമാണ് ചൈന.
ഉം. ഉം.
ചൈനയ്ക്ക് അങ്ങനെ ലോകക്രമം അങ്ങനെയൊക്കെ തന്നെ അല്ല. പിന്നെ അഫ്ഗാനിസ്ഥാൻ ഉണ്ടായിരുന്നു, അഫ്ഗാനിസ്ഥാൻ നമ്മുടെ മിത്രമായിരുന്നു. ഇപ്പം അഫ്ഗാനിസ്ഥാനെ ശത്രുവാക്കി വെച്ചിരിക്കുന്നു.
ഉം.
ഇപ്പം ചൈന അങ്ങോട്ട് മാറി. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട അന്നും ഇന്നും എന്നും നമ്മുടെ ശത്രുവായിട്ട് ചേട്ടാ ചേട്ടാ വിളിച്ച് നിന്ന് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ എങ്ങനെയും നമ്മളിലേക്ക് അടിക്കണം. കാരണം നമ്മൾ വഴങ്ങുന്നില്ല. നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിന്റെ വേഗത അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള എക്കണോമിക്കൽ ഗ്രോത്ത് ഇത് അമേരിക്കയെ പോലും പത്തോ ഇരുപതോ കൊല്ലം കഴിയുമ്പോൾ മറികടക്കുമെന്നുള്ള രീതിയുണ്ട്.
ഉം.
അമേരിക്കയുടെ ലോകക്രമത്തിൻ്റെ കീഴിൽ ഇന്ത്യ നിൽക്കുന്നില്ല. ഈ ലോകക്രമം മൊത്തം ഒരുപക്ഷെ ഇതുവരെ ഇല്ലാത്തോളം ഇതുവരെ ഇല്ലാത്തവണ്ണം ഉള്ള മാറ്റത്തിന് കാരണം ഇന്ത്യയുടെ തീരുമാനമെന്നൊക്കെ വിചാരിക്കും. അപ്പം കൃത്യമായിട്ട് പാകിസ്ഥാനെ ഉപയോഗിക്കുക. പാകിസ്ഥാനെ ഉപയോഗിച്ചവർക്കുണ്ട് അവരുടെ ഭൂപ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത. അമേരിക്കയുടെ ശത്രുക്കളായിട്ടുള്ള എല്ലാ രാജ്യത്തെയും നോക്കാം, ഇറാനെ നോക്കാം, ഇന്ത്യയെ നോക്കാം, ഈ പറഞ്ഞ പോലെ ചൈനയെ നോക്കാം.
ഉം. ഉം.
അപ്പം ആ ആ രീതിയിലേക്ക് അവിടെ വരുന്നു. അതിന് അതിന് താല്പര്യം എടുക്കുന്ന ഒരു മുനീർ ഈ രാജ്യത്തെ കച്ചവടം ചെയ്തിട്ട് എൻ്റെ പെണ്ണും പിള്ളേയും പിള്ളേരെയും കൂടെ ഞാനങ്ങ് ലണ്ടനിൽ താമസിച്ചോളാം, അല്ലെങ്കിൽ അത് അങ്ങനെ നിന്ന് കൊടുത്തില്ലെങ്കിൽ തല പോകുന്ന ഒരു പ്രധാനമന്ത്രി, ഈ രീതിയിലേക്ക് ഒരു രാജ്യം വരികയാണ്.
ഉം.
അപ്പോൾ നമ്മളിലേക്ക് ഈ പറയുന്ന വിമാനം കൊടുത്തും മിസൈൽ കൊടുത്തും നമ്മൾക്കകത്ത് പ്രശ്നമുണ്ടാക്കാൻ നിൽക്കുന്ന പാകിസ്ഥാനോട് നമ്മൾ ഏറ്റുമുട്ടുന്നതിനെക്കാട്ടി മുമ്പേ, അല്ലെങ്കിൽ എപ്പോഴും പ്രതിസന്ധി ഉണ്ടാക്കി ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടി താലിബാന് വേണ്ട സഹായം, അല്ലെങ്കിൽ താലിബാൻ നമുക്ക് വേണം.
ഉം. ഉം. ഉം.
ഇറാനും താ പാകിസ്ഥാൻ്റെ ശത്രുവാണല്ലോ. അനവസരത്തിൽ ഇറാനെ ആക്രമിക്കാൻ ഈ പറയുന്ന ബി ടു വിമാനങ്ങൾ ഹോൾഡ് ചെയ്ത് പാകിസ്ഥാനിലാന്ന് പറയുന്നു. അപ്പോൾ പാകിസ്ഥാനും ഇറാനുമായിട്ടുള്ളൊരു ബന്ധത്തിനകത്തുണ്ട്. അപ്പോൾ അവിടെയും ബോർഡറിൽ പാകിസ്ഥാൻ്റെ ശത്രുവിനെ ഇവിടെ നിർത്തുന്നത് നമ്മുടെ നയതന്ത്രത്തിൻ്റെ പ്രശ്നമാണ്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പം പാകിസ്ഥാനെ വളയുന്നു ഇന്ത്യ താലിബാൻ നയതന്ത്രത്തിലൂടെ, അല്ലെങ്കിൽ താലിബാനിലുള്ള താലിബാൻ്റെ നയതന്ത്രം എന്ന് പഹൽഗാമിന് ശേഷം ആദ്യമേ ഈ അന്ന് ബാക്ക്ഡോർ സംവിധാനം ആദ്യമേ ഇന്ത്യയുടെ ഒരു വിദേശകാര്യമന്ത്രി ചർച്ച നടത്താൻ പോയത് എവിടാ?
ഉം. ഉം.
താലി അഫ്ഗാനിസ്ഥാനിലാണ്.
അഫ്ഗാനിസ്ഥാൻ.
അഫ്ഗാൻ പറഞ്ഞല്ലോ, അഫ്ഗാൻ ഈ വിഷയം നടന്നുകൊണ്ടിരുന്ന പറഞ്ഞല്ലോ ഞങ്ങൾ കയറി അടിച്ചോളാം, നിങ്ങൾ ഞങ്ങൾ ഇവനെ അടി കൊടുക്കാം. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് മുമ്പേ തയ്യാറായിരുന്നു പാകിസ്ഥാനെ അടിക്കാൻ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ, അല്ലെങ്കിൽ താലിബാൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അഫ്ഗാനിസ്ഥാൻ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു.
ഉം. അതെ അതെ.
ഞങ്ങളടിക്കാൻ തോന്നിവാസമല്ലേ കാണിച്ചു, ഇത് സാധാരണ ഭാഷയിൽ പറഞ്ഞു അഹങ്കാരമല്ലേ കാണിക്കുന്നത്. ഒരു രാജ്യത്തിനകത്ത് കയറി ജാതി പറഞ്ഞിട്ട് ഭീകര പ്രവർത്തനം നടക്കും, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ആ രീതിയിലേക്കുള്ള സംസാരവും അവരെങ്ങനെ ഭീകരനാവുന്നത്? അടുക്കൂട്ടി ചർച്ചക്കാരൻ പറയും ഇവരെങ്ങനെ അവർക്കതായി പ്രശ്നം, ഭീകരനല്ലാതാവുന്നു, ഇന്ത്യയോട് ചേർന്ന് വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലെ കാര്യങ്ങൾ പോകുന്നു. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഭീകരന്മാരായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന അവർ ഇന്ത്യയുടെ കൂടെ ചേർന്ന് ഭീകരവാദത്തിനെതിരെ സംസാരിക്കുന്നത്, അതായത് അടുക്കൂട്ടി ചർച്ചയുടെ വിഷയം. ഇവിടെ ചില ആൾക്കാർക്കൂടെ ഉള്ള വിഷയം കൂടെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അതങ്ങനെ താലിബാനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്ത്യ പോലുള്ളത് അവർ ഭീകരന്മാരില്ലേ? ഏ പൊന്നിയേട്ടാ, താലിബാൻ ഭീകരനല്ല നമ്മുടെ കൺസെപ്റ്റ്. നമ്മളെ സഹായിക്കാൻ നിൽക്കുന്നവൻ, നമ്മളെ ആക്രമിക്കാൻ നിൽക്കുന്ന ശത്രുവിനെ അടിക്കാൻ നിൽക്കുന്നവൻ, അവൻ നിങ്ങൾക്ക് ഭീകരനായിരിക്കാം, ലോകത്തിന് ഭീകരനായിരിക്കാം, ഇന്ത്യക്ക് അവൻ ഭീകരനല്ല. എൻ്റെ പറഞ്ഞ നിങ്ങൾ ഒരു വലിയ അട്ടമ്പിയായിരിക്കാം, നിങ്ങൾക്ക് എനിക്ക് വേണ്ടപ്പെട്ടതൊക്കെ ചെയ്തു തരുന്ന ആള് വിജയ്, എൻ്റെ എനിക്ക് എൻ്റെ എല്ലാ താല്പര്യങ്ങളും സംരക്ഷിക്കുക, എന്നെ സംരക്ഷിക്കാൻ നിൽക്കുന്ന ആള്, ഞാനെങ്ങനെ നിങ്ങളെ ചട്ടമ്പിയായിട്ട് കാണുന്നത്? ഏഹ് ഞാനെങ്ങനെ നിങ്ങളെ ചട്ടമ്പിയായിട്ട് കാണുന്നത്?
അല്ല, ഈ അടുപ്പുകൂട്ടിക്കാർ രണ്ടു കൊല്ലം മുന്നേ ഇങ്ങനെയല്ല പറഞ്ഞത്, വിസ്മയം എന്നാണ് പറഞ്ഞത്.
അല്ല, ആ അതെ വിസ്മയം എന്നാ പറഞ്ഞത്. ഇപ്പം വിസ്മയം ഇതാണ് അവരുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭാഗമായിട്ട് നിൽക്കുന്നത്.
അപ്പൊ നമ്മൾ സമ്മതിക്കുന്നു വിസ്മയമാണ് അത്ര.
അപ്പൊ അവർ നോക്കുന്നത് ഞങ്ങൾക്ക് വികസിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യം മുന്നോട്ട് പോകണം. ലോകത്തെല്ലാവരും ഇപ്പം ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന താല്പര്യം ഇത് തന്നെയാണ്, സ്നേഹമല്ല. അപ്പം ആ താല്പര്യ അതേ താല്പര്യത്തോടു കൂടി നീങ്ങുന്ന അഫ്ഗാനിസ്ഥാൻ, അത് താലിബാന്റെ കെയർ ഓഫിലായാലും നമുക്ക് പ്രശ്നമില്ല.
ഉം.
നമ്മുടെ നയതന്ത്രം അതാണ്, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവനെ ചേർന്ന് നിർത്തും, നമ്മളോട് എതിരെ നിൽക്കുന്നവനെ അടിക്ക് അവനെ പദം വരുത്തും.
ഉം.
കാരണം പ പദം വരുത്തും പറയുന്നത് അതാണ്.
ഉം.
പല പഴയതുപോലെ ചേരി ചേരാൻ നയമൊന്നുമില്ല, അടി കൊടുക്കേണ്ടവൻ അടി, സ്നേഹമാക്കി സ്നേഹം, മര്യാദ വളരെ വലിയ രീതിയിൽ നമ്മൾ
ഉം.
മാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ അനുവദിക്കത്തില്ലെങ്കിൽ ആരെ കൂട്ടുപിടിച്ചാലും അടിക്കും. അടി കൊടുക്കൊണ്ടവൻ അടി കൊടുക്കും, അതിൻ്റെ കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കും. പാകിസ്ഥാനെതിരെയായി ഇപ്പോൾ താലിബാൻ നിൽക്കുന്നത് നമുക്കെതിരെയുള്ള നീക്കത്തിന് വേണ്ടി നടത്തി, നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പാകിസ്ഥാനെ വളയുന്നതിന് വേണ്ടി, നമ്മളെ പാകിസ്ഥാനെ ഉപയോഗിച്ച് അടിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വളരെ കൃത്യമായിട്ട് നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യ ഏതവസരത്തിലും അല്ലെങ്കിൽ ഉറ്റുനോക്കിയിരിക്കുമ്പോൾ ആ അതേ മാനസികാവസ്ഥയുള്ളവരെ ആ പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ നിർത്തി പാകിസ്ഥാൻ അകത്ത് പ്രശ്നമുണ്ടാക്കി പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ നയതന്ത്രമാണ്, ഇന്ത്യയുടെ നാളെക്കാലത്തെയുള്ള സുരക്ഷയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ നാളെക്കാലത്തെയുള്ള വികസനത്തിന് വേണ്ടി കുതിക്കുന്ന ഇന്ത്യയുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
അതിന് താലിബാനെ ഉപയോഗിക്കുന്നു. താലിബാൻ പാകിസ്ഥാനെ താലിബാനെ ഉൾപ്പെടെ ഉപയോഗിച്ച് പാകിസ്ഥാനെ വളയുന്നതിന് വേണ്ടി ഉള്ള തീരുമാനം ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ വലിയ വലിപ്പത്തിൽ ഈ പറയുന്ന അജിത് ഡോവലുമായിട്ടുള്ള ചർച്ചയിൽ എടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ജയശങ്കറുമായിട്ട് മാത്രം ചർച്ച മതിയായിരുന്നല്ലോ നയതന്ത്രമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി.
ഉം.
അജിത് ഡോവലുമായിട്ടുള്ള ചർച്ച അതിൻ്റെ ഭാഗമാണ്. അജിത് ഡോവൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സർവകലാശാലയിലുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ നമ്മുടെ ശത്രുവാണ്, അവൻ നമ്മുടെ രാജ്യത്ത് കടന്നു കയറി രാജ്യത്തിനകത്ത് ഭീകരപ്രവർത്തനം നടത്തി അക്രമം നടത്തി രാജ്യത്തിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാകുന്നത് നിൽക്കണമെങ്കിൽ അവൻ്റെ രാജ്യത്തിനകത്ത് പ്രശ്നമുണ്ടാകണം, അവൻ്റെ രാജ്യത്തിനകത്ത് ഇതേ അവസ്ഥയുണ്ടാവണം, അവൻ അവൻ്റെ രാജ്യത്തിനകത്തെ സുരക്ഷിതമല്ലാത്ത പല പ്രവിശ്യകളായിട്ട് വിഭജിക്കപ്പെടേണ്ട ഒരവസ്ഥ അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. ഉം.
അതിനുശേഷം അപ്പ ബലൂചിസ്ഥാൻ ബലം മസിൽ വെച്ചത്. അതുവരെ ബലൂചിസ്ഥാൻ ഉണ്ടായതിനു ശേഷം നാൽപ്പത്തെട്ടിലുണ്ടായി വിമോചന സമരം പലവട്ടം വന്നതിന് ശേഷം വളരെ മോശമായിട്ട് ഇരുന്ന് ബലൂചിസ്ഥാൻ പിന്നെ നല്ല മസിലാ, ഇപ്പം നല്ല മസിലാ.
ഉം.
പാകിസ്ഥാൻ പട്ടാളം ഓടും അവനെ കാണുമ്പം. ഈ പറയുന്ന പോലെ അഫ്ഗാനിസ്ഥാനിലെ പട്ട ഗറില്ല യുദ്ധമുറ മാത്രമായിരുന്നു ഒളിഞ്ഞിരുന്നൊക്കെ. ഗറില്ല യുദ്ധം മോശമല്ല അഫ്ഗാൻ സൈന്യത്തിൻ്റെ. ഇപ്പം അവർ നേരെ ഇറങ്ങി യുദ്ധം ചെയ്യുക. എവിടുന്നാ ഈ ബലമൊക്കെ കിട്ടുന്നതെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല കേട്ടോ. അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ തെഹ്രീക്കെ താലിബാൻ ശക്തമായിട്ട് നിൽക്കുക. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സ്വന്തം രാജ്യത്ത് ബോംബിടേണ്ട അവസ്ഥ പാകിസ്ഥാൻ വന്നത്.
ഉം.
അപ്പോൾ പാകിസ്ഥാനെ പെട്ട് നിൽക്കുകയാണ്. ഈ താലിബാന്റെ വരവ് അന്ന് തന്നെ കാബൂളിൽ കയറി ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി.
ഉം.
അതിൻ്റെ തലേ ദിവസം അവന്മാർ നാല് മേയറേയും ഒമ്പത് പട്ടാളക്കാരെയും കാച്ചി, മൂന്ന് മാസം കൊണ്ട് ഏതാണ്ട് തൊള്ളായിരം പട്ടാളക്കാരെ കാച്ചി ഖൈബർ പഖ്തൂൺഖ്വ ടി ടി പിയിലെ അതിൻ്റെ തലവനെ കൊല്ലുന്നതിന് വേണ്ടി.
ഉം.
അപ്പം അത് തന്നെ വേറെ സൈന്യമുണ്ട് ഇവിടെ കയറി നമ്മുടെ ചർച്ച നടക്കുന്നുണ്ടല്ലോ.
അതെ.
ആ സമയത്ത് അതങ്ങനെ ആയാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, അറിയാമല്ലോ, ഞങ്ങൾ മോശക്കാരല്ലെന്ന് കാണിക്കാനൊരു താക്കീതാണ്.
ഉം. ഉം.
നേരത്തെ ഇതേപോലെ സൗദി പോയ സമയത്ത് ആ പഹൽഗാം ആക്രമണം ഉണ്ടായത് ഓർമ്മയുണ്ടോ?
ഉം. അതെ.
അതിനുശേഷമാണ് സിന്ധു. അപ്പോൾ ഇതാണ് നമ്മൾ പാകിസ്ഥാനെ പാകിസ്ഥാനെ വളയാൻ താലിബാനെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ താലിബാനുമായിട്ടുള്ള നയതന്ത്രം വലിയ വലിപ്പത്തിൽ ഈ പറയുന്ന പോലെ പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഇന്ത്യ എന്ന് വേണം കരുതാൻ.